ഒരു മിനിറ്റ്, ഇത് കണ്ടോ? യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കലണ്ടർ ഓൺ ആകുന്നു. ഇനി വാട്സപ്പ് തുറന്നു തരാം. ഇതാ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സെറ്റിങ്സ് ഓപ്പൺ ആകുന്നു. ഇതെന്ത് മറിമായം? പക്ഷേ ഈ ഫോണിൻ്റെ ഉടമ യൂട്യൂബും വാട്സപ്പും ഒക്കെ അനായാസം ഉപയോഗിക്കുന്നുമുണ്ട്. ഈ സെറ്റിങ്സിൻ്റെ ഉപയോഗം എന്താണെന്നറിയുമോ? നിങ്ങളുടെ ഫോണ് നിങ്ങൾക്ക് മാത്രമേ അനായാസം ഉപയോഗിക്കാൻ പറ്റൂ, മറ്റുള്ളവർക്ക് തലവേദന ആവുകയും ചെയ്യും. നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ കയ്യിൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ അവർ അനാവശ്യമായിട്ട് ഗെയിം ഇൻസ്റ്റാൾ ചെയ്യുകയും യൂട്യൂബ് അനാവശ്യമായിട്ട് ഉപയോഗിക്കുകയും അതുപോലെ വാട്സപ്പിലും മെസ്സഞ്ചറിലുമൊക്കെ നമുക്ക് സ്വകാര്യ ചാറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കുട്ടികളും കൈകാര്യം ചെയ്യാൻ സാധ്യതയുണ്ട്, അതുപോലെ വീട്ടിലുള്ള മറ്റുള്ളവരും കൈകാര്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അതൊക്കെ തടയാൻ നമുക്ക് ഈ സെറ്റിങ്സ് ഉപകാരപ്രദമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ സെറ്റ് ചെയ്തെടുക്കാമെന്ന് പഠിക്കാം. അതിനായി ആദ്യം ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. ആ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്ന് വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആഗ്രി കൊടുക്കേണ്ട ഓപ്ഷൻ ഉണ്ടാവും. ആഗ്രി കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലെ എല്ലാ ആപ്ലിക്കേഷനും നിങ്ങൾക്ക് ഇതിനകത്ത് കാണാവുന്നതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എം ഐ യു ഐ ഡിവൈസിൽ ചെറിയ മാറ്റമുണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇപ്പോൾ നമുക്ക് ഏത് ആപ്ലിക്കേഷനാണ് മറ്റുള്ളവർ തുറക്കാതിരിക്കേണ്ടത് എന്ന് ആദ്യം തീരുമാനമെടുക്കണം. എനിക്ക് യൂട്യൂബാണ് മറ്റുള്ളവർ തുറക്കാതിരിക്കേണ്ടത്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? യൂട്യൂബ് ഓപ്പൺ ചെയ്യാം. യൂട്യൂബ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്കൊരു ഡൗൺലോഡിംഗ് ബട്ടൺ കാണാം. ജസ്റ്റ് ആ ഡൗൺലോഡിംഗ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഗാലറി ആക്സസ് ചോദിക്കും, അലോ കൊടുക്കുക. അതാണ് ഇപ്പോൾ ഗാലറിയിലേക്ക് അത് സേവ് ആയിട്ടുണ്ട്. ഓക്കെ, ഗാലറിയിലേക്ക് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇനി യൂട്യൂബിൻ്റെ ലോഗോ മാറ്റണം, പേരും മാറ്റണം. ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു ഇമോജിയുടെ ചിത്രം. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി തന്നെ ഒരുപാട് ലോഗോ ഇതിനകത്ത് തരുന്നുണ്ട്. ഇതിലേത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അല്ല, നമുക്ക് നിലവിലുള്ള ആപ്പിൻ്റെ ഏതെങ്കിലുമാണ് ലോഗോ വേണ്ടതെങ്കിൽ ഇനിയും പുറത്തു പോയിട്ട് ഏത് ആപ്പിൻ്റെ ലോഗോ ആണ് വേണ്ടത് ഇതിന് വെക്കാൻ, അതായത് മറ്റാരും തുറക്കാൻ സാധ്യതയില്ലാത്ത ആപ്പിൻ്റെ ലോഗോവും പേരും വേണം കൊടുക്കാൻ യൂട്യൂബിന്. അപ്പം ഞാൻ സെലക്ട് ചെയ്യുന്നത് സാംസങ് ഷോപ്പാണ്. ഇതാരും തുറക്കാൻ സാധ്യതയില്ല. അത് ഓപ്പൺ ചെയ്യുക. നേരത്തെ ഡൗൺലോഡ് ചെയ്തതുപോലെ തന്നെ അത് ഡൗൺലോഡിങ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ഗാലറിയിലേക്ക് അത് സേവ് ആകുന്നതാണ്. സേവ് ടു ഗാലറി ആയി. വീണ്ടും യൂട്യൂബ് തുറക്കുക. അതായത് നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലെ ലോഗോ ആണ് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വീണ്ടും പുറത്ത് പോകേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഉള്ളിലെ ഏതെങ്കിലും ലോഗോ സെലക്ട് ചെയ്തിട്ട് നെയിം ചേഞ്ച് ചെയ്താൽ മതിയായിരുന്നു. ഇനി ഗാലറി ഓപ്പൺ ചെയ്യുക. കാരണം നമ്മൾ സേവ് ചെയ്ത സാംസങ്ങിൻ്റെ ലോഗോ എടുക്കണം. എന്നിട്ട് സേവ് ചെയ്ത സാംസങ്ങിൻ്റെ ലോഗോ എടുത്ത് അതിനുശേഷം ഓക്കെ കൊടുത്ത് ഓക്കെ, ഇപ്പോൾ അവിടെ യൂട്യൂബിന് സാംസങ്ങിൻ്റെ ലോഗോ ആയി. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സാംസങ് ഷോപ്പ് എന്നാണ് ഇതിൻ്റെ ഒറിജിനൽ ആപ്പിൻ്റെ പേര്. ഒറിജിനൽ ആപ്പിൻ്റെ പേര് തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഏതാണ് യൂട്യൂബ് എന്ന് കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് നമുക്ക് ഇത് റീനെയിം ചെയ്യാം.
യൂട്യൂബ് എന്നുള്ളത് മാറ്റിയിട്ട് ഞാൻ ഷോപ്പ് എന്ന് മാത്രമാക്കുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഷോപ്പ് എന്നായിട്ടുണ്ട്. ശേഷം ഇവിടെ യൂസ് എന്നൊരു ബട്ടൺ കാണാം. ആ യൂസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ പ്രോസസ്സിങ് ആവും, വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആഡ് ഷോർട്ട് കട്ട് എന്ന് ഒരു ഓപ്ഷൻ വരും. അപ്പോൾ ഇവിടെ ജസ്റ്റ് ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ യൂട്യൂബ് റീനെയിം ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ലോഗോ ഒക്കെ മാറ്റിയിട്ട് ഷോപ്പ് എന്ന പേരിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് മറ്റൊരു ആപ്ലിക്കേഷൻ യൂട്യൂബ് ആക്കണം. അതിനുവേണ്ടി കലണ്ടർ ഓപ്പൺ ചെയ്യാം. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ഒറിജിനൽ ആപ്പിന് ഒരു പ്രശ്നവുമില്ല, അതൊക്കെ അതുപോലെ തന്നെ വർക്ക് ചെയ്യും. കലണ്ടറൊക്കെ കലണ്ടർ പോലെ തന്നെ ഉണ്ടാവും. ഓക്കെ, അതൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട. ഇനി ഇതുപോലെ തന്നെ നമ്മൾ കലണ്ടറിന് യൂട്യൂബിൻ്റെ ലോഗോ വെക്കണം. അതിന് നമ്മൾ ആദ്യം യൂട്യൂബിൻ്റെ ലോഗോ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടല്ലോ, അത് ഗാലറിയിൽ നിന്ന് എടുക്കണം. ഞാൻ ഗാലറിയിൽ നിന്ന് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം യൂട്യൂബിൻ്റെ നേരത്തെ സേവ് ചെയ്ത് വെച്ച ലോഗോ എടുക്കുന്നു. അതിനുശേഷം ഈ ടിക്ക് മാർക്ക് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ ഇത് യൂട്യൂബിൻ്റെ ലോഗോ ആയി. ഇനി കലണ്ടറിൻ്റെ പേര് ചേഞ്ച് ചെയ്യാം. യൂട്യൂബ് എന്ന് കമ്പനി എങ്ങനെയാണ് എഴുതുന്നത് അതേ രീതിയിൽ തന്നെ യൂട്യൂബ് എന്ന് എഴുതാം. അതായത് യുവും ടിയും ക്യാപിറ്റലായിരിക്കും. അങ്ങനെ എഴുതിയതിന് ശേഷം ഡൺ കൊടുക്കുക. അപ്പോൾ ഇത് യൂട്യൂബ് ആയി. ഇനി നേരെ ഈ യൂസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക, നേരത്തെ പോലെ തന്നെ. അപ്പോൾ പ്രോസസ്സിങ് ആവും. അപ്പോൾ നേരത്തെ പോലെ തന്നെ ഇവിടെ ഷോർട്ട് കട്ട് കാണിക്കും, അത് ആഡ് കൊടുക്കുക. ആപ്ലിക്കേഷനിൽ നിന്ന് ഞാൻ എക്സിറ്റ് പോയി. ഇനി എൻ്റെ ഹോം സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം ഷോപ്പും വന്നിട്ടുണ്ട്, യൂട്യൂബും വന്നിട്ടുണ്ട്. ഇനി യൂട്യൂബ് ഓൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം കലണ്ടറാണ് ഓൺ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കലണ്ടർ എങ്ങനെ ഉപയോഗിക്കാമെന്ന്. കലണ്ടർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കലണ്ടർ എന്ന് പറഞ്ഞിട്ട് തന്നെ ഉണ്ടാവും. ഓൾറെഡി നിങ്ങളുടെ കലണ്ടർ നിങ്ങളുടെ അതിൽ തന്നെ കിടക്കുന്നുണ്ടാവും. ഓക്കെ, ഇനി ഞാൻ ഷോപ്പ് തുറക്കുന്ന സമയത്ത്, അതായത് സാംസങ്ങിൻ്റെ ഷോപ്പ് വേറെ തന്നെ ഉണ്ട്, ഇത് ഷോപ്പ് തുറക്കുന്ന സമയത്താണ് എൻ്റെ യൂട്യൂബ് ഓൺ ആകുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്യാം. ഇതാ ഇവിടെ ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് ആപ്ലിക്കേഷൻ ഓൾറെഡി ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇതാ സാംസങ്ങിൻ്റെ ഷോപ്പ് അതെവിടെയും പോയിട്ടില്ല, അത് ഇതിനകത്ത് തന്നെ ഉണ്ട്. അത് തുറക്കുന്ന സമയത്ത് ഷോപ്പ് തന്നെ ഓപ്പൺ ചെയ്യാം.
പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു ഫേക്ക് ഷോർട്ട് കട്ട് ക്രിയേറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. ഒറിജിനൽ യൂട്യൂബ് ഇവിടെ തന്നെയുണ്ട്. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും യൂട്യൂബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അവിടെയാണ് നമ്മൾ ട്രിക്ക് ഉപയോഗിക്കേണ്ടത്. നമ്മുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഒറിജിനൽ യൂട്യൂബ് നമ്മൾ ഹൈഡ് ചെയ്യണം. ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് കിട്ടില്ല. അതിന് സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് എച്ച് ഐ ഡി ഇ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഏറ്റവും താഴത്ത് ഹൈഡ് ആപ്സ് എന്ന് കാണാം. ആ ഹൈഡ് ആപ്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെയാണ് ആപ്പ് ഹൈഡ് ചെയ്യണ ഓപ്ഷൻ ഉള്ളത്. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ഒരു പേജ് കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും താഴെ നിങ്ങൾക്ക് യൂട്യൂബ് ലഭിക്കുന്നതാണ്. ജസ്റ്റ് അതിൽ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഡൺ ചെയ്യുക. ഇനി നമ്മുടെ ഹോം സ്ക്രീനിലോ അല്ലെങ്കിൽ അകത്ത് എവിടെയോ അല്ലെങ്കിൽ നമ്മുടെ യു ഫോൾഡറിൽ, ഈ ഗൂഗിളിൻ്റെ ഫോൾഡറിനകത്തുണ്ടാവുമല്ലോ യൂട്യൂബ്, അതും ഞാൻ കാണിച്ചു തരാം.
ഗൂഗിളിൻ്റെ ഫോൾഡറിനകത്തോ ഒന്നും തന്നെ യൂട്യൂബിന് ആർക്കും ലഭിക്കുന്നതല്ല. യൂട്യൂബ് ലഭിക്കണമെങ്കിൽ നമ്മുടെ ഹോം സ്ക്രീനിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്ത ആ ഫേക്കിൽ മാത്രമേ കിട്ടൂ. മറ്റേ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ കലണ്ടറും നമ്മുടെ ഷോപ്പ് തുറന്നു കഴിഞ്ഞാൽ യൂട്യൂബും കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ യൂട്യൂബ് ആൾക്കാർക്ക് കിട്ടുന്ന മെയിൻ ഏരിയയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ആര് തുറന്നു കഴിഞ്ഞാലും കലണ്ടർ മാത്രമേ കിട്ടൂ. ഷോപ്പിനകത്താണ് യൂട്യൂബ് ഉള്ളതെന്ന് നമുക്ക് മാത്രമേ അറിയൂ. ബാക്കിയൊക്കെ നമ്മൾ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഷോപ്പ് തുറക്കുന്ന നമുക്ക് ഏത് സമയത്തും ഇതുപോലെ യൂട്യൂബ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ട്രിക്ക് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ മനസ്സിലാകാത്തവർ വീഡിയോ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കാണാം.
ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ Online Dot Live കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് ഷെയർ ചെയ്തതായിട്ട് കാണാം. ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെബ്സൈറ്റ് ഓൺ ആവും. ഏറ്റവും താഴെ ക്ലിക്ക് ടു ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിലൂടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നിങ്ങളിത് യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലായിരിക്കും ലിങ്ക് ഉണ്ടാവുക, കമൻറ്റ് ബോക്സിൽ ലിങ്ക് കിട്ടുന്നതല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഓൺലൈൻ ഡോട്ട് ലൈവിൻ്റെ Facebook page ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓൺലൈൻ ഡോട്ട് ലൈവിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.